യുവതി ഭർത്തൃവീട്ടിൽ ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവും കാമുകിയും അറസ്റ്റിൽ. പാലക്കാട് കല്ലടിക്കോട് സ്വദേശിനി റിൻസിയുടെ മരണത്തിലാണ് ഭർത്താവ് ഷഫീസിനെയും കാമുകിയെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കല്ലടിക്കോട് കണക്കപ്പാടം വീട്ടിൽ റൻസിയയെ പുതുപ്പെരിയാരത്തെ ഭർത്തൃവീട്ടിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവുമായി പിരിഞ്ഞു കഴിയുകയായിരുന്ന റിൻസിയ മൂന്ന് മാസം മുൻപാണ് ഭർത്തൃവീട്ടിൽ മടങ്ങിയെത്തിയത്. അഞ്ചു വർഷം മുൻപായിരുന്നു ഷഫീസിന്റെയും റിൻസിയയുടെയും വിവാഹം. ഇവർക്ക് മൂന്ന് വയസ്സുള്ള കുഞ്ഞുമുണ്ട്. റിൻസിയയും ഷഫീസും തമ്മിൽ നിരന്തരം തർക്കങ്ങൾ ഉണ്ടാവാറുണ്ടെന്നും യുവതിയുടെ മരണത്തിൽ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് യുവതിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് അന്വേഷണം നടത്തിയ പോലീസ് ഷഫീസിന് ജംസീന എന്ന സ്ത്രീയുമായി അടുപ്പമുള്ളതായി കണ്ടെത്തുകയായിരുന്നു. ഷഫീസ് റിൻസിയെ ഒഴിവാക്കാൻ ശ്രമം നടത്തിയിരുന്നതായും ജംസീന ഫോണിലൂടെ നിരന്തരമായി റിൻസീനയെ ഭീഷണിപ്പെടുത്തിയിരുന്നതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തിയാണ് ഇരുവരെയും ഹേമാംബിക നഗർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ജനം, പാലക്കാട്.